അച്ഛൻ അനന്തേട്ടന് നേരെ നടക്കുന്നത് കണ്ടതും എൻ്റെ ഉള്ളിൽ ഭയം കുമിഞ്ഞുകൂടാൻ തുടങ്ങിയിരുന്നു. എൻ്റെ ദേവിയുടെ ഒരു ഛായയൊക്കെ ഉണ്ട് നിനക്ക്. പക്ഷേ മുന്നിൽ വന്ന് നിന്നിട്ടും തിരിച്ചറിയാൻ പറ്റിയില്ല എനിക്ക്. ക്ഷമിക്കണം എന്നോട്. നിന്റെ ജീവിതത്തിൽ സംഭവിച്ച നഷ്ടങ്ങളൊക്കെയും എൻ്റെ ഈ കൈ കൊണ്ടായിരുന്നു. ഈ വൃദ്ധനോടുള്ള ദേഷ്യം എൻ്റെ കുഞ്ഞിനോട് കാണിക്കരുത്. അപേക്ഷയാണ്. ഈ ലോകത്തെക്കുറിച്ചൊന്നും അറിയില്ല അവൾക്ക്. കൈവിടരുത്. ആ കയ്യിൽ അമർത്തിപ്പിടിച്ച് അത്രയും പറഞ്ഞ ശേഷം വേച്ചു വേച്ച് അച്ഛൻ പോകുന്നത് കണ്ട് ഞാൻ മുഖം പൊത്തി കരഞ്ഞുപോയി. വേഗം ഓടി മുറിയിലേക്ക് പോയി കട്ടിലിൽ വീണ് കരഞ്ഞുകൊണ്ടേയിരുന്നു, മനസ്സിലെ ഭാരം ഒഴിയുന്നത് വരെ. അനന്തേട്ടൻ എൻ്റെ അരികിൽ വരികയോ ഒന്നും ഉണ്ടായില്ല. ഒരു കണക്കിന് എനിക്കതൊരാശ്വാസം തന്നെയായിരുന്നു. അനന്തേട്ടൻ തിരികെ പോയതൊന്നും ഞാൻ അറിഞ്ഞുമില്ല. കണ്ണിലും മനസ്സിലുമെല്ലാം അപ്പച്ചിയുടെ കാൽക്കൽ വീണ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛൻ്റെ രൂപം മാത്രമായിരുന്നു. ചെയ്ത തെറ്റോർത്ത് ആ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ടെന്ന് തോന്നി. കരഞ്ഞ് കരഞ്ഞ് തലവേദന സഹിക്കാൻ കഴിയാതെ വന്നതും ദത്തേട്ടൻ്റെ അടുത്ത് നിന്നൊരു ഗുളിക വാങ്ങിക്കഴിച്ചു. നേരെ വന്നു കിടന്നു. ഉറക്കത്തിൽ പെട്ടെന്ന് ശ്വാസം കിട്ടാതെ വന്നതോടെയാണ് ഞാൻ ഞെട്ടി എഴുന്നേറ്റത്. മേശയിൽ നിന്ന് ഇൻഹേലർ എടുത്ത് വേഗം വായിലേക്ക് വെച്ചു. കുറച്ചേറെ നിമിഷങ്ങളെടുത്തു ഒന്ന് ശാന്തമാവാൻ. അപ്പോഴേക്കും ഞാൻ വിയർത്ത് കുളിച്ചിരുന്നു. കുറച്ച് വെള്ളമെടുത്ത് കുടിച്ച് വീണ്ടും ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴേക്കും ഞാൻ അറിയുന്നുണ്ടായിരുന്നു അച്ഛൻ ഉപയോഗിക്കുന്ന കുഴമ്പിൻ്റെ മണം എന്നെ വന്ന് പൊതിയുന്നത്. അതിരാവിലെ പരിഭ്രമത്തോടെയുള്ള ആരുടെയോ വിളി കേട്ടാണ് കണ്ണു തുറന്നത്. കണ്ണു തുറന്നപ്പോൾ ചുറ്റും ഇരുട്ട് മാത്രമായിരുന്നു. അല്പസമയമെടുത്തു യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ. മനസ്സപ്പോഴും ഏതോ സ്വപ്നത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തീ പിടിച്ച് എഴുന്നേറ്റ് ലൈറ്റിട്ട് വാതിൽ തുറന്നു. പുറത്ത് അനന്തേട്ടൻ, കൂടെ ദത്തേട്ടനും ഉണ്ട്. എന്താ? രണ്ടാളെയും മാറി മാറി നോക്കി ഞാൻ ചോദിച്ചു. ധ്വനി, വേഗം റെഡിയാകും, നിന്നെ കൊണ്ടുപോകാൻ അനന്തൻ വന്നിരിക്കുന്നത്. ദത്തേട്ടൻ പറഞ്ഞതും ഞാൻ അനന്തേട്ടനെ നോക്കി. ആളെൻ്റെ മുഖത്ത് നോക്കുന്നതേയില്ല. കൊണ്ടുപോകാനോ? എവിടേക്ക്? അതൊക്കെ പോകുന്ന വഴി അനന്തൻ പറയും. ധ്വനി വേഗം റെഡിയാവ്, പറഞ്ഞു നിൽക്കാൻ സമയമില്ല. കുളിമുറിയിലേക്ക് കയറും വഴി ക്ലോക്കിലെ സമയമൊന്ന് നോക്കി. 6:30 കുളിച്ചിറങ്ങി വരുമ്പോഴേക്കും കിടുകിടാ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വേഗം ചുരിദാർ എടുത്തിട്ടു. ഷാളിട്ട് കണ്ണാടിയിൽ മുന്നിൽ പൊട്ടും കുത്തി വേഗം ഇറങ്ങി. ഓഫീസ് മുറിയിൽ അനന്തേട്ടൻ ദത്തേട്ടനോട് എന്തൊക്കെയോ പറയുന്നു. ദത്തേട്ടൻ അനന്തേട്ടൻ്റെ തോളിൽ അമർത്തി പിടിച്ചിട്ടുണ്ട്. ഞാനെല്ലാം നോക്കിക്കോളാം അനന്ത, നിങ്ങൾ പോയി വാ. അവരുടെ അരികിലെത്തുമ്പോൾ കേട്ടത് അതാണ്. ദത്തേട്ടനെ ഒന്നുകൂടി നോക്കിയപ്പോൾ എനിക്കായൊരു വിളറിയ ചിരി സമ്മാനിച്ചു. ചെല്ല്, അനന്തൻ നോക്കി നിൽക്കുന്നു. ഒന്ന് തലയാട്ടി കാറിനരികിലേക്ക് നടന്നു. കയറിയിരിക്കുമ്പോഴേക്കും അനന്തേട്ടൻ വണ്ടിയെടുത്തു. ആ മുഖത്ത് നിറയെ ഗൗരവമായിരുന്നു.
അത് കണ്ടതോടെ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. സീറ്റിലേക്ക് ചാരി പുറത്തേക്ക് നോക്കിയിരുന്നു. വീട്ടിലേക്കുള്ള വഴിയെ പോകാൻ തുടങ്ങിയതും മനസ്സിൽ അപായ സൂചന മുഴങ്ങി തുടങ്ങിയിരുന്നു. അനന്തേട്ടാ, നമ്മളെന്തിനാ ഇത്ര രാവിലെ വീട്ടിലേക്ക് പോകുന്നത്? ഞാൻ കരയാറായിരുന്നു. ദൈവമേ, ഇനി അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും. മനസ്സിലേക്ക് വന്നത് അതാണ്. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സ്വയം ഞാൻ സമാധാനപ്പെടാൻ തുടങ്ങി. പക്ഷേ അത് ജംഗ്ഷനിൽ അച്ഛൻ്റെ ഫോട്ടോ പതിപ്പിച്ച ഫ്ലക്സ് കണ്ടതോടെ അതിന് താഴെ എഴുതിയിട്ട ആദരാഞ്ജലികൾ എന്ന അക്ഷരങ്ങൾ കണ്ടതും കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീട്ടിലേക്ക് കയറിയതും അവിടെ ഇവിടെ കൂടി നിന്ന ആളുകളെ വകഞ്ഞു മാറ്റി അകത്തേക്ക് ഓടുകയായിരുന്നു. നടുത്തളത്തിൽ നാളികേരത്തിൽ കത്തിച്ചു വെച്ച ദീപത്തിനരികിൽ അച്ഛൻ ഉറങ്ങുന്നു. ഓടിച്ചെന്ന കാലിൽ വീണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആരൊക്കെയോ ചേർന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഉറക്കത്തിനിടയിൽ തന്നെയായിരുന്നു സുഖമരണം. ആരുടെയോ ശബ്ദം കാതിൽ വീണപ്പോഴാണ് അമ്മയുടെ കാര്യം ഓർക്കുന്നത്. വേച്ച് വേച്ച് അകത്തെ മുറിയിൽ ചെന്നപ്പോൾ കണ്ടു കട്ടിലിൽ വാടിത്തളർന്ന് കിടക്കുന്ന അമ്മയെ. എന്നെ കണ്ടതും ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഓടിച്ചെന്ന് അമ്മയെ വാരി പുണർന്നു. എത്ര നേരമായി ഇരുപ്പിയിരുന്നു എന്നറിയില്ല. ഇനി വരാൻ ആരുമില്ലല്ലോ, എടുക്കുക എന്നാൽ. ആരാ കൊള്ളി വെക്കാൻ? ഒരു മകളല്ലേ ഉള്ളൂ മാധവന്. അതിനെന്താ, മരുമകനുണ്ടല്ലോ. മുറ്റത്ത് നിന്നുയർന്ന സംസാരങ്ങൾ കേട്ടതും മിഴികൾ അനന്തേട്ടനായി പരതി. മാറി നിന്ന് ആരോടോ കാര്യമായി ഫോണിൽ സംസാരിക്കുകയാണ്. ഇടയ്ക്കിടെ ചൂണ്ടുവിരൽ കൊണ്ട് നെറ്റിയുടെ വശങ്ങൾ മുറുകെ തടവുന്നുണ്ട്. പതിയെ നടന്ന് അനന്തേട്ടൻ്റെ അരികിലെത്തി. അനന്തേട്ടാ. എൻ്റെ വിളി കേട്ടതും ഏട്ടൻ തിരിഞ്ഞു നോക്കി. എന്നെ കണ്ടതോടെ ഇപ്പം വിളിക്കാമെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തു. അനന്തേട്ടന് പറ്റുമെങ്കിൽ അച്ഛനെ കൊള്ളി വെക്കണം. മകളായി എനിക്കത് ചെയ്യാൻ സാധിക്കില്ല. ഒരു പക്ഷേ അനന്തേട്ടൻ ചെയ്യാനാവും അച്ഛൻ്റെ ആഗ്രഹവും. ആരും പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം. ഇന്നലെ അച്ഛൻ്റെ അവസ്ഥ കണ്ട് നെഞ്ചു പൊട്ടി അച്ഛൻ പോയതെന്ന്. ആ ആത്മാവിന് സമാധാനം കിട്ടണമെങ്കിൽ അനന്തേട്ടൻ കർമ്മം ചെയ്യണം. മരിച്ച് മുകളിൽ നിൽക്കുന്നവരോട് മനസ്സിലെ പക തീർക്കരുത്, അപേക്ഷയാണ്. കൈകൂപ്പി പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ഏറെ നേരം കഴിഞ്ഞ് അനന്തേട്ടൻ കുളിച്ച് ഈറനായി വരുന്നത് കണ്ടു. അച്ഛനെ ചിതയിലേക്ക് എടുത്തപ്പോൾ ആരൊക്കെയോ ചേർന്ന് എന്നെ അമ്മയും അതിനരികിൽ എത്തിച്ചിരുന്നു. ചിതയിലേക്ക് അനന്തേട്ടൻ അഗ്നി പടർന്നതും ഞാൻ അമ്മയെ ചേർത്ത് പിടിച്ചു. ഒരു നിമിഷത്തിന് ശേഷം അമ്മ പുറകിലേക്ക് മറിയുമ്പം എന്നെക്കൊണ്ട് പിടിച്ചു നിർത്താനായില്ല. ആ ദേഹത്തോടൊപ്പം ഞാനും നിലത്തേക്ക് വീണുപോയി. അമ്മയെ തട്ടി വിളിച്ചിട്ട് ഉണരാതെ വന്നതോടെ ഞാൻ ഉറക്കെ ഉറക്കെ കരഞ്ഞു.
ആ ദേഹത്ത് തണുപ്പ് പടർന്നു തുടങ്ങിയിരുന്നു. ബോധം മറഞ്ഞ് വീഴുമ്പോഴേക്കും ഞാൻ അറിഞ്ഞിരുന്നു ആരൊക്കെയോ ചേർന്നെന്നെ താങ്ങുന്നത്. മുഖത്തേക്ക് ആരോ ശക്തിയായി വെള്ളം കുടഞ്ഞപ്പോഴാ കണ്ണു തുറന്നത്. പെട്ടെന്ന് അമ്മയെ ഓർമ്മ വന്നത്. അമ്മ എവിടെ? ആദ്യം ചോദിച്ചത് അതാണ്. ആരോ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതോടെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി ഓടി. ആരുടെയോ നെഞ്ചിലിടിച്ചാ നിന്നത്. അനന്തേട്ടൻ, അനന്തേട്ടാ, എൻ്റെ അമ്മ എവിടെ? പറയാൻ. അനന്തേട്ടൻ എന്നെ കൂട്ടിക്കൊണ്ടു പോയത് തെക്കേ പറമ്പിലെരിയുന്ന രണ്ട് ചിതകളുടെ അടുത്തേക്കാണ്. കരഞ്ഞുകൊണ്ട് ഞാൻ ആ നിലത്തേക്ക് വീണുപോയി. അമ്മയും അച്ഛൻ്റെ ഒപ്പം യാത്രയായിരിക്കുന്നു. അലറി കരഞ്ഞുകൊണ്ട് ഞാൻ മുഖം പൊത്തി. ധ്വനി. അനന്തേട്ടൻ്റെ വിളി കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. അതുവരെ ഏതൊക്കെയോ ഓർമ്മകളിലായിരുന്നു. എനിക്ക് ചുറ്റും എന്താണ് നടന്നത് എന്ന് പോലും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. സന്ധ്യ കഴിഞ്ഞിരുന്നു. ആകാശത്തിൽ ഇരുട്ട് പടർന്നു തുടങ്ങിയതും അതെൻ്റെ ജീവിതത്തിലും കൂടി പടരുന്നതായാണ് എനിക്ക് തോന്നിയത്. തെക്കേ പറമ്പിലെ ചിത എരിഞ്ഞടങ്ങിയിരിക്കുന്നു. കുറച്ച് ചാരം മാത്രം അവശേഷിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും ആ ജനലിൻ്റെ കമ്പിയിൽ മുറുകെ പിടിച്ചു. ധ്വനി. അനന്തേട്ടൻ വീണ്ടും വിളിച്ചതും ഉറക്കത്തിൽ ഞെട്ടിയെന്ന പോലെ ഞാൻ വീണ്ടും തിരിഞ്ഞു നോക്കി. എല്ലാവരും പോയോ? അനന്തേട്ടന് പോകാറായി അല്ലേ? പൊയ്ക്കോ, രാത്രിയാകുന്നതിന് മുൻപ്. ഭക്ഷണമൊന്നും കഴിച്ചു കാണില്ല അല്ലേ? ഞാൻ അമ്മയോട് പറയാം കഴിക്കാനെടുത്ത് വെക്കാൻ. മുന്നോട്ട് നടന്നു തുടങ്ങിയെങ്കിലും പെട്ടെന്ന് നിന്നു പോയിരുന്നു. അമ്മയോ അച്ഛനോ ഇനിയില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എൻ്റെ മനസ്സും ശരീരവും ഇനിയും എത്തിയിട്ടില്ല എന്ന് തോന്നി. ശരീരം തളർന്ന് വാതിൽപ്പടിയിൽ ചാരി നിന്നുപോയി. ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. രണ്ടാളും തപ്പിത്തടഞ്ഞ് ഞാനത് പറയുമ്പോൾ അനന്തേട്ടൻ്റെ മുഖത്തെ ഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് വട്ടാണെന്ന് വിചാരിച്ചു കാണുമോ, അതോ സഹതാപം തോന്നിയോ അറിയില്ല. പെട്ടെന്നാ തല കറങ്ങുന്നത് പോലെ തോന്നിയത്. വാതിലിൽ പിടിച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും പിടുത്തം കിട്ടുന്നതിന് മുമ്പേ വീണുപോയി. അപ്പോഴേക്കും അനന്തേട്ടൻ വന്ന് താങ്ങിപ്പിടിച്ചു. വാ, ഇവിടെ ഇരിക്കെ. ഒരു കസേരയിൽ എന്നെ ഇരുത്തി അനന്തേട്ടൻ ഒരു പ്ലേറ്റ് എനിക്ക് നേരെ നീട്ടി. ദോശയോ ചമ്മന്തിയോ ആയിരുന്നു അത്. രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇത് കഴിക്കേ. ആദ്യമായാണ് ഇത്രയും ശാന്തമായി അനന്തേട്ടൻ എന്നോട് സംസാരിക്കുന്നത്. ഒട്ടും വിശപ്പുണ്ടായിരുന്നില്ല. അനന്തേട്ടനെ ബോധ്യപ്പെടുത്താൻ ഒരു കഷ്ണം ദോശയെടുത്ത് വായിലേക്ക് വെച്ചു. മതി, വിശപ്പില്ല. എഴുന്നേൽക്കാൻ തുടങ്ങിയതും ആളെന്നെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തി. മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി, അല്ലെങ്കിൽ താക്കീതോ ഭീഷണിയോ അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങളായിരുന്നു ആ സ്വരത്തിൽ നിറഞ്ഞു നിന്നിരുന്നത്. മറുത്തൊന്നും പറയാൻ തുടങ്ങിയില്ല. വെറുതെ പ്ലേറ്റിലുള്ളതെടുത്ത് കഴിച്ചു. പാത്രം കഴുകി തിരിയുമ്പോഴേക്കും അനന്തേട്ടൻ അടുക്കള വാതിൽക്കൽ നിൽക്കുന്നത് കണ്ടു. ആളെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതിന് കഴിയാതെ തിടക്കത്തിൽ പുറത്തേക്ക് പോകുന്നതും കണ്ടു. കുറച്ച് വെള്ളം കൂടി കുടിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും മുറിയിലേക്ക് പോയി. രണ്ടാളുടെയും മണം അവിടെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ. അലമാരയിൽ നിന്ന് അച്ഛൻ്റെ ഒരു ഷർട്ടും അമ്മയുടെ ഒരു സാരിയും എടുത്ത് വിരിച്ച് അതിൽ കിടന്നു. അത് മുഖത്തോടടുപ്പിച്ച് ആ ഗന്ധം ആവോളം നുകർന്നു. ഞാൻ കാരണം ഞാനിവിടെ വന്നില്ലായിരുന്നെങ്കിൽ, അച്ഛനോട് മുഖം കറുത്ത് സംസാരിച്ചില്ലായിരുന്നെങ്കിൽ അച്ഛൻ അറിയില്ലായിരുന്നു അപ്പച്ചിയുടെ ദുരവസ്ഥ. അതെല്ലാം ഓർത്ത അച്ഛൻ. ഓർത്തപ്പോൾ സങ്കടം അടക്കാനായില്ല. കരയാനല്ലാതെ ഒന്നിനും കഴിയുമായിരുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് എപ്പോഴും ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോഴും നെഞ്ചിലാകെ ഒരു വിങ്ങലായിരുന്നു. ഇന്നലത്തെ ദിവസം ഒരു ദുസ്വപ്നമായിരുന്നെങ്കിൽ ആശിച്ചുപോയി. അടുക്കളയിൽ ചെന്നപ്പോൾ ഓരോ മുക്കിലും മൂലയിലും എൻ്റെ കണ്ണുകൾ അമ്മയെ തേടി. അമ്മയില്ലാതെ തൊഴുത്തിലെ പൈക്കളും അസ്വസ്ഥരായിരുന്നു. കാപ്പി ഉണ്ടാക്കി 2 ഗ്ലാസ്സിൽ പകർന്ന് ഉമ്മറത്തേക്ക് ചെന്നു. അനന്തേട്ടൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഞാനില്ലാതെ നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ലേ? ഫയൽ മുഴുവൻ ഞാൻ കൊണ്ടുവന്ന് തന്നതല്ലേ? പിന്നെയും എന്തൊക്കെയോ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ഗ്ലാസ് എടുത്ത് ചുണ്ടോടടുപ്പിച്ചു. അനന്തേട്ടൻ എപ്പോഴാണ് ഇറങ്ങുന്നത്? കഴിക്കാൻ നിൽക്കുന്നുണ്ടോ? എൻ്റെ ചോദ്യം കേട്ടതും ആ മുഖം മാറുന്നത് കണ്ടു. ഞാൻ പോയാലെങ്ങനെയാ? പൊയ്ക്കോ അനന്തേട്ടാ, ഓഫീസിലെ കാര്യങ്ങൾ മുടക്കണ്ട. പിന്നെ ഞാനിനി ഒറ്റയ്ക്ക് ജീവിക്കാൻ ശീലിക്കണ്ടേ? എൻ്റെ സ്വരത്തിലൊരു വേദന നിറഞ്ഞിരുന്നു. മറുപടിക്ക് കാത്തില്ല. അനന്തേട്ടൻ്റെ കാറ് ഗേറ്റ് കടന്നു പോകുമ്പോൾ ആ ജനലോരത്ത് മുഖമമർത്തി ഹൃദയം പൊട്ടിക്കരഞ്ഞുപോയി. ഒറ്റയ്ക്ക് എന്ന ബോധ്യം മനസ്സിനെയും ശരീരത്തെയും തളർത്തുന്നത് പോലെ. 4 ദിവസത്തെ മുംബൈവാസം കഴിഞ്ഞ് ഇന്നാണ് അനന്തൻ കേരളത്തിലെത്തുന്നത്. ധ്വനിയുടെ വീട്ടിൽ നിന്നിറങ്ങി ഓഫീസിലെത്തിയതും അത്യാവശ്യമായി മുംബൈക്ക് വരേണ്ടി വന്നു. ധ്വനിയെ ഫോൺ വിളിച്ച് പറഞ്ഞെങ്കിലും ഒരു മൂളൽ മാത്രമായിരുന്നു അവളുടെ മറുപടി. അമ്മയുടെ കാര്യം ദത്തൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞതോടെ പകുതി ആശ്വാസമായിരുന്നു. ധ്വനിക്ക് കൂട്ടായി ഒരു സ്ത്രീയെ ഏർപ്പാടാക്കിയിട്ടാണ് താൻ മുംബൈക്ക് പോയത് എന്നവൻ ഓർത്തു. വീട്ടിലെത്തുമ്പോൾ വൈകുന്നേരമായിരുന്നു. കാറിൽ വന്നിറങ്ങിയതും ഇന്ദു ചേച്ചി കാത്തിരിക്കുന്നത് കണ്ടു. അവർക്കൊരു പുഞ്ചിരി നൽകി ചായ വാങ്ങി കുടിച്ചു. ഞാനെന്നാ പൊയ്ക്കോട്ടെ? ആ പൊക്കോ ചേച്ചി, ആ സോഫയിലിരിക്കുന്ന കവർ കൂടി എടുത്തോ, മക്കൾക്ക് കൊടുക്കാം. അനന്തൻ പറഞ്ഞതും അവർ ഒരു ചിരിയോടെ അവനെ നന്ദിയോടെ നോക്കി. ശേഷം അതെടുത്ത് പുറത്തേക്ക് നടന്നു. ഫ്രഷായി വന്ന ശേഷം അനന്തൻ കാറെടുത്ത് ധ്വനിയുടെ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്തു. ഇടയ്ക്ക് വെച്ച് കാറിൻ്റെ ടയറൊന്ന് പഞ്ചറായി. പിന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നാണത് ശരിയാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവൻ എത്തുമ്പോൾ രാത്രിയായിരുന്നു.
മനയ്ക്കലെ പടിപ്പുരയുടെ മുന്നിൽ ആരൊക്കെയോ കൂടി ഇരിക്കുന്നത് കാറിൻ്റെ വെളിച്ചത്തിൽ കണ്ടതും അനന്തൻ്റെ മനസ്സിൽ വെള്ളിടി വെട്ടി. അവൻ വേഗം കാർ അവിടേക്ക് പായിച്ചു. അവനെ കണ്ടതും ആ സംഘം എഴുന്നേറ്റു. നിലത്തിരിക്കുന്ന മദ്യക്കുപ്പിയും പ്ലാസ്റ്റിക് ഗ്ലാസുകളും സോഡാക്കുപ്പിയും കണ്ടതോടെ അവൻ കാർ അകത്തേക്ക് കയറ്റിയിട്ടിട്ട് വേഗം പുറത്തിറങ്ങി അവർക്കരികിലേക്ക് നടന്നു. അവനെ കണ്ടതും എല്ലാവരും ചീറി ഓടിയിരുന്നു. അവർ പോയ വഴിയൊന്ന് രൂക്ഷമായി നോക്കി അനന്തൻ വീട്ടിലേക്ക് നോക്കി. ഒരു ലൈറ്റ് പോലും തെളിച്ചിരുന്നില്ല. അവൻ വാതിലിൽ തട്ടിയെങ്കിലും ധ്വനി വാതിൽ തുറക്കാഞ്ഞത് അവനിൽ ഒരേ സമയം പേടിയും ആശങ്കയും ദേഷ്യവും നിറച്ചു. ധ്വനി! അലറിക്കൊണ്ട് അവൻ വാതിലിൽ ചവിട്ടി. അവൻ്റെ ശബ്ദം ആ വീടിൽ മുഴങ്ങിയതും ഏതാനും നിമിഷങ്ങൾക്കകം വാതിൽ തുറക്കപ്പെട്ടു. കാറ്റുപോലെ എന്തോ പാഞ്ഞു വന്ന് അവൻ്റെ നെഞ്ചോട് ഒട്ടി നിന്നു. പെട്ടെന്നായതിനാൽ അവനൊന്ന് പിന്നിലേക്കാഞ്ഞു. എങ്കിലും പെട്ടെന്ന് തന്നെ പിന്നിൽ നിന്ന തൂണിൽ പിടിച്ച് ബാലൻസ് ചെയ്തു. അത് ധ്വനിയാണെന്ന് മനസ്സിലായതും അവൻ അവളെ അടർത്തി മാറ്റി. അവൾ നല്ലോണം വിയർത്തിരുന്നു. മുടിയാകെ പാറി പറന്നിരുന്നു. ദേഹം വിറച്ചിരുന്നു. ധ്വനി, എന്താടാ എന്ന അവൻ്റെ ചോദ്യത്തിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. അവളുടെ കണ്ണിൽ നിന്നുതിർന്നു നിന്നിരുന്ന നീർത്തുള്ളികൾ അവൻ്റെ നെഞ്ചകത്തെ നനയ്ക്കാൻ തുടങ്ങിയിരുന്നു. പതിയെ അവൻ്റെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ തലയിൽ പതിയെ തലോടാൻ തുടങ്ങി. രാധ എവിടെ? ധ്വനിക്ക് കൂട്ടിനായി അവൻ ഏർപ്പാടാക്കിയ സ്ത്രീയാണ് രാധ. ആ ചേച്ചിയുടെ മോന് പനി കൂടി ഹോസ്പിറ്റലിലാണെന്ന് കോൾ വന്നപ്പോൾ പോയി വൈകുന്നേരം. ധ്വനി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അനന്തൻ പിന്നെ ഒന്നും ചോദിക്കാതെ അവളുമായി മുന്നോട്ട് നടന്നു. ടേബിളിൽ അവളെ ഇരുത്തി ജഗ്ഗിൽ നിന്ന് വെള്ളം ഗ്ലാസ്സിൽ നിറച്ച് അവൾക്ക് നേരെ നീട്ടി. അവൾ പരവേശത്തോടെ അത് മുഴുവൻ കുടിച്ച് ചിറി തുടച്ചു. എന്താ ഇവിടെ മാത്രം ലൈറ്റില്ലാത്തത്? അടുത്ത വീട്ടിലൊക്കെ ഉണ്ടല്ലോ. സ്വിച്ചിൽ വിരലമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവിടമാകെ പ്രകാശം പരന്നു. എന്താ പറ്റിയത്? കൂനിക്കൂടിയിരുന്ന ധ്വനിയുടെ മുഖം അനന്തൻ ചൂണ്ടുവിരലിൽ ഉയർത്തി. ഞാൻ പേടിച്ചുപോയി. അവരുപദ്രവിക്കുമെന്ന് പേടിച്ചിട്ട് അതാ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിരുന്നത്. ഫോണിലാരെയും വിളിക്കാൻ ബാലൻസും ഇല്ലായിരുന്നു. നേരത്തെ കണ്ട മദ്യപ സംഘത്തെയാണ് ധ്വനി ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായി അനന്തൻ ഒന്ന് അമർത്തി മൂളി. പണ്ട് അമ്പലത്തിൽ പോകുമ്പോൾ ഒക്കെ കണ്ടിട്ടുണ്ടവരെ. കലുങ്കിൻ്റെ അവിടെ വഷളം നോട്ടം നോക്കിക്കൊണ്ട് കമൻ്റ് അടിച്ചിരിക്കുന്നത്. അതാ ഞാൻ. തല കുനിച്ച് അവൾ പറയുന്നത് കേട്ടതും അവൻ അവളോട് അലിവ് തോന്നി. എനിക്ക് വിശക്കുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? അനന്തന്റെ ചോദ്യം കേട്ടതും അവൾ പിടഞ്ഞെഴുന്നേറ്റു. ഇന്ന് വരുമെന്നറിയില്ലായിരുന്നു, കഞ്ഞി മാത്രമേ ഉള്ളൂ, ഞാൻ ചമ്മന്തി ഉണ്ടാക്കാം. മുടി വാരിക്കെട്ടി അവൾ അടുക്കളയിലേക്ക് നടന്നതും അനന്തൻ ഫോണെടുത്ത് സ്വീകരണമുറിയിലെ സെറ്റിയിലിരുന്നു.
അനന്തേട്ടനെ ടൗണിൽ നിന്ന് കഴിച്ചിട്ട് വന്നാൽ പോരായിരുന്നോ? ഇവിടെ ഇതേ ഉണ്ടാവുമെന്ന് അറിയില്ലേ? അവൻ്റെ പാത്രത്തിലേക്ക് കഞ്ഞി വിളമ്പിക്കൊണ്ട് ധ്വനി ചോദിച്ചു. അതിന് മറുപടി പറയാതെ അനന്തൻ ഒരു സ്പൂണ് കഞ്ഞിയെടുത്ത് വായിലേക്ക് വെച്ചു. പിന്നെ അവളും ഒന്നും പറയാതിരുന്ന് ഭക്ഷണം കഴിച്ചു. പാത്രം കഴുകി വെച്ച് ധ്വനി തിരികെ വരുമ്പോൾ അനന്തൻ മുറ്റത്ത് നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടു. ബെഡ് തട്ടിക്കുടഞ്ഞ് ഷീറ്റ് വിരിക്കുമ്പോഴേക്കും അനന്തൻ വന്നു കിടന്നു. അവൻ്റെ അരികിൽ കിടന്നാലോ എന്ന് വിചാരിച്ചെങ്കിലും അവൾക്ക് ധൈര്യം പോരാതെ വന്നു. ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും മുറിയിലുണ്ടാവുമെന്ന് പറഞ്ഞവൾ തിരിഞ്ഞു നടന്നു. അമ്മയുടെ സാരി പുതച്ച് അവിടെ കിടന്നുകൊണ്ട് അവൾ നിദ്രയെ പ്രാപിച്ചു. ബലിയിട്ട് മുങ്ങി നിവരുമ്പോൾ കല്ലിൽ തട്ടി വീഴാൻ പോയ ധ്വനിയെ അനന്തൻ വേഗം ചേർത്ത് പിടിച്ചു. നന്ദിപൂർവം അവനെ ഒന്ന് നോക്കി അവനിൽ നിന്നകന്ന് അവൾ കണ്ണുനീർ തുടച്ച് നടന്നകന്നു. 16 ദിവസത്തെ ചടങ്ങുകൾ കൂടി കഴിഞ്ഞതോടെ ബന്ധുക്കളെല്ലാവരും പിരിഞ്ഞു പോയിരുന്നു. സ്വത്തെല്ലാം ഭാഗം വെച്ചതിനാൽ തന്നെ ഇനിയൊന്നും കിട്ടാൻ സാധ്യതയില്ലാതെ വേഗം പോയതാവാമെന്ന് ധ്വനി ചിന്തിച്ചപ്പോൾ അതേ ചിന്തയിൽ തന്നെയായിരുന്നു അനന്തനും.